Guys, J4 ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മൾ യൂട്യൂബേഴ്സിന്, എനിക്കടക്കം, ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ യൂട്യൂബേഴ്സിനും ഒരുപാട് തെറ്റുകൾ യൂട്യൂബിനകത്ത് സംഭവിക്കാറുണ്ട് അല്ലേ? നമ്മുടെ വ്യൂ കുറ നമ്മളെല്ലാവരും നമ്മൾ ഓരോ ദിവസം വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയം നമ്മൾ കുറേ സങ്കടപ്പെടും. നമുക്ക് വ്യൂ കുറയാനുള്ള ഒരുപാട് കാരണങ്ങളുണ്ടാവും. നമ്മൾ നല്ല രീതിയിൽ ഒരുപാട് പ്രതീക്ഷിച്ചിട്ട് ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റ് ആക്കിയിട്ട് നമ്മൾ വീഡിയോ ചെയ്യും. അപ്പം നമ്മുടെ ചാനലിലെ വ്യൂ കുറയാനുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. അതിനകത്ത് കുറച്ച് കാരണങ്ങൾ നമുക്ക് പൊതുവെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ തമ്പനയിലും ക്യാപ്ഷനും കാര്യങ്ങളൊന്നും ഗുണമുണ്ടാവില്ല, നമ്മൾ ഡിസ്ക്രിപ്ഷനകത്തുള്ള കാര്യങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടാവില്ല. ഈ കാര്യങ്ങളൊക്കെ കൊടുക്കാത്തതുകൊണ്ട് തന്നെ സെർച്ചിങ്ങിന് വരാൻ ചാൻസ് കുറവാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആൾക്കാർ ക്ലിക്ക് ചെയ്യുന്നില്ല. അതായത് നമുക്കറിയാം തമ്പനയിലും ക്യാപ്ഷനും ടൈറ്റിലൊന്നും അതൊന്നും ഗുണമില്ലെങ്കിൽ, അതായത് ഇതൊന്നും വലിയ അട്രാക്റ്റീവ് അല്ലെങ്കിൽ ആൾക്കാർ വന്ന് ക്ലിക്ക് ചെയ്യാനുള്ള റേറ്റ് കുറവായിരിക്കും. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ നമ്മുടെ വ്യൂവിനെ ബാധിക്കുന്ന ഒരു സംഭവമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ? പിന്നെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കേണ്ട ഹാഷ് ടാഗുകളും കീവേഡ്സുകളും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ലെങ്കിലും, പിന്നെ അതും അല്ലെങ്കിൽ നമ്മുടെ വീഡിയോന്റെ കണ്ടന്റ് നല്ലതല്ലെങ്കിലും, അതായത് നമ്മുടെ വീഡിയോ നമ്മളിടുന്ന വീഡിയോന്റെ കണ്ടന്റ് നല്ല കണ്ടന്റ് അല്ല, ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്ത വീഡിയോസ് ആണെങ്കിലും നമ്മുടെ വീഡിയോ റൺ ചെയ്യാനുള്ള ചാൻസ് കുറവാണ്. ആ വീഡിയോ സ്റ്റക്കായി പോകും, കുറച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് സ്റ്റക്കായി പോകും. ഓക്കെ, ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഇതൊന്നുമല്ലാതെ ചില കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ചാനൽ ശരിക്കും ഫ്രീസ് ആവും. അതായത് ഫ്രീസ് ആവുന്ന വെച്ച് കഴിഞ്ഞാൽ നല്ല കണ്ടന്റ് നമ്മൾ അത്രയ്ക്ക് കഷ്ടപ്പെട്ട് നല്ല രീതിയിലുള്ള കണ്ടന്റ് ക്രിയേറ്റ് ആക്കി നല്ല തമ്പനയിൽ കൊടുത്തിട്ട് നല്ല ടൈറ്റിൽ, അത് സത്യം പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ ഞാനും ഒരുപോലെ ഞെട്ടിപ്പോയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഞാൻ ഒരുപാട് ചാനലുകൾ ഓരോ ദിവസം നമ്മൾ ചെക്ക് ചെയ്യുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പ് വഴിയുള്ള ആൾക്കാരുടെ ചാനലുകളും അവരൊക്കെ ഇങ്ങനെ സംശയം ചോദിക്കുന്ന സമയത്ത് അവരുടെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. നല്ല രീതിയിലുള്ള കണ്ടന്റുകൾ അവർ ക്രിയേറ്റ് ആക്കി അവരുടെ തമ്പനെ കണ്ടു കഴിഞ്ഞാൽ എനിക്കൊരിക്കലും അങ്ങനെയുള്ള തമ്പനയൊന്നും ക്രിയേറ്റ് ആക്കാൻ അറിയാമെന്ന് എനിക്കറിയത്തില്ല. കാരണം നമുക്ക് പോലും അറിയാത്ത കാര്യങ്ങൾ നല്ല രീതിയിലുള്ള അവർ തമ്പനയിലെ ക്രിയേറ്റ് ആക്കി ആൾക്കാർ അത് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ആ തമ്പനോട് ക്ലിക്ക് ചെയ്യും. അത്രയ്ക്ക് നല്ല അട്രാക്റ്റീവ് ആയുള്ള രീതി ചെയ്തിട്ട് പോലും അവരുടെ വീഡിയോ തീരെ റീച്ച് കിട്ടാത്ത അവസ്ഥയിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുന്നതിൻ്റെ നമ്മൾ ഈ വ്യൂവിനുമായി വന്ന് നമ്മുടെ ആ ചാനലിലെ വ്യൂ കുറയുന്നതിൻ്റെ ചില കാരണങ്ങൾ നമ്മൾ തന്നെ നമ്മുടെ യൂട്യൂബിൻ്റെ അകത്ത് ചെയ്യുന്ന ചില തെറ്റുകൾ കൊണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം അത് ഞാൻ തിരുത്തി കുറച്ച് പേർക്ക് ഈ ഒരു കാര്യങ്ങൾ ഞങ്ങൾ തിരുത്തി കൊടുത്ത സമയത്ത് നമുക്ക്, അതായത് ഈ ഒരു കാര്യങ്ങളൊക്കെ തിരുത്തി അവരോട് പറഞ്ഞ് മനസ്സിലാക്കിയ സമയത്ത് അവരത് മാറ്റിയ സമയത്ത് അവർക്ക് വ്യൂ തിരിച്ചു കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. പ്രധാനമായിട്ടും ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. അതിൻ്റെ അകത്ത് ചില കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ നിങ്ങൾക്കറിയാം, നിങ്ങൾ ഈ ഒരുമിച്ച് മുന്നേറാം എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ ചാനലിൽ നമ്മുടെ എൻ്റെ വീഡിയോൻ്റെ അടിയിൽ തന്നെ നിങ്ങൾ ഒരുപാട് പേര് വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ട് അതിനെ സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും സബ് ചെയ്യുക, സംഭവങ്ങൾ അങ്ങനെ നമ്മുടെ ചാനൽ സ്പാം ആകുന്നുണ്ട് അല്ലേ? ഒരുപാട് പേര് ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ട് നിങ്ങളുടെ ചാനൽ ഒരു കാലത്തും ഇങ്ങനെ ചെയ്യുന്ന ഏതെങ്കിലും ഒരു ചാനൽ നല്ല രീതിയിൽ വൈറലായി ഇത് ഞാൻ ചെറിയൊരു കാര്യമാണ്, ഇതല്ല നമ്മൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം. ഇങ്ങനെ നമ്മൾ ചെയ്തിട്ട് നമ്മുടെ ചാനൽ വൈറലായി, ഏതെങ്കിലും ഒരു ആളുടെ വീഡിയോ വൈറലായി അവർ മോണിറ്റൈസേഷൻ ആയൊക്കെ വരുമാനം മേടിക്കുന്ന ആൾക്കാരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, എൻ്റെ അറിവില്ല. ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്ത് പറയുന്ന കാര്യമാണ്. അപ്പോൾ ഒരിക്കലും ചെയ്യാൻ പാടാത്ത കാര്യം, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഫ്രീസ് ആകാനുള്ള കാരണമുണ്ട്. ഓക്കെ, അപ്പോൾ അതല്ല ഞാൻ പറയാൻ വന്നത്. നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷനിൽ കയറിയിട്ട് നമ്മൾ ഒരുപാട് പ്രാവശ്യം നിരന്തരമായി നമ്മൾ നമ്മുടെ വീഡിയോകൾ കാണുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ഞാനിവിടെ കാണുന്നത്. അതായത് നമ്മുടെ ചാനലിലെ വീഡിയോസ് തന്നെ നമ്മൾ തന്നെ വാച്ച് ചെയ്യുന്നത്, അത് ഏതൊക്കെ രീതിയിൽ വാച്ച് ചെയ്താലാണ് പ്രശ്നം. ഓക്കെ, നമുക്കറിയാം കുറേ ആൾക്കാരുടെ സംശയം, എല്ലാവരും വന്ന് നമ്മൾ ചോദിക്കുന്നതാണ് യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ അകത്ത് കയറിയിട്ട് നമ്മൾ നമ്മുടെ ചാനൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു കുഴപ്പമില്ല. യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറയുന്ന സംഭവം നമുക്ക് വൈറ്റ് സ്റ്റുഡിയോ നമ്മൾ ഒരു ദിവസം ഫുള്ളായിട്ട് അതിനകത്ത് കയറി കുത്തിയിരുന്നാലും കുഴപ്പമില്ല. കാരണം വൈറ്റ് സ്റ്റുഡിയോ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ യൂട്യൂബിൻ്റെ നമ്മുടെ വീഡിയോസ്, അതിൻ്റെ റീച്ച്, അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ ബാക്കിയുള്ള എല്ലാ സെറ്റിങ്സ്, അതിൻ്റെ നമുക്ക് റീച്ച് ആകാത്ത കാരണങ്ങൾ, അതൊക്കെ ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കാനും അതിൻ്റെ അനലറ്റിക്സ് നോക്കാൻ വേണ്ടിയുള്ള സംഭവമാണ് യൂട്യൂബ് സ്റ്റുഡിയോ. അതിനകത്ത് നമ്മൾ കയറി എത്ര പ്രാവശ്യം ചെക്ക് ചെയ്താലും നമ്മുടെ ചാനലിൽ യാതൊരു റീച്ചിൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ്റെ അകത്ത് നിങ്ങൾ കയറിയിട്ട് നിങ്ങളുടെ ചാനലിൽ തന്നെ നിങ്ങൾ കയറിയിട്ട് നിങ്ങൾ ചിലപ്പം വീഡിയോ കാണാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കുമല്ല. ഓക്കെ, ഞാൻ പറയാറുണ്ട് ഒരുപാട് പ്രാവശ്യം, നിങ്ങൾ വീഡിയോ കയറി കാണരുതെന്ന് പറയുന്നത് നിങ്ങൾ ചിലപ്പോൾ അത് കേൾക്കുന്ന ആൾക്കാരുണ്ടാവും. ചില ആൾക്കാർക്ക് അറിയത്തുണ്ടല്ല, സ്വന്തം ചാനലിലെ വീഡിയോസ് കയറി കാണുന്ന ആൾക്കാരുണ്ടാവും. അത് ഭയങ്കര പ്രശ്നമാണ്. അല്ലാതെ തന്നെ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ കമൻറ്റ് കൊടുക്കാനൊക്കെ ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ വീഡിയോസിനകത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം അടിയിലത്തെ കമൻറ്റുകൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് വീഡിയോ ഇങ്ങനെ പ്ലേ ആകുന്നുണ്ടാവും. നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾക്ക് യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അവിടെ കയറി നോക്കിയാലാണ് നിങ്ങൾക്ക് കമൻറ്റിന് റീപ്ലൈ കൊടുക്കാനുള്ള ഓപ്ഷൻ അവിടെ ഉണ്ട്. അതാരും ശ്രദ്ധിക്കാതെ യൂട്യൂബിന് ആപ്ലിക്കേഷൻ കയറിയിട്ട് കമന്റിന് റീപ്ലൈ കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ വീഡിയോ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നമ്മൾ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് വാച്ച് ടൈം കൂട്ടാനും വ്യൂസ് കൗണ്ട് ചെയ്യിക്കാനുള്ള ഒരു സാധ്യതയായിട്ട് വരുവാണ്. അത് യൂട്യൂബ് ഒരിക്കലും ക്ഷമിക്കുന്ന ഒരു തെറ്റല്ല. അത് നമ്മുടെ ചാനലിനെ മൊത്തത്തിൽ ഫ്രീസ് ആക്കാനും നമ്മുടെ വീഡിയോസിന് തീരെ വ്യൂവിലുണ്ടാക്കാനും മാറ്റുന്നൊരു പ്രധാന കാരണമാണ്. കാരണം ഒരുപാട് പ്രാവശ്യം നമ്മൾ ചാനൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവരോട് ഈ ഒരു കാര്യങ്ങൾ നിർത്താൻ പറഞ്ഞ സമയത്ത് അവരുടെ ചാനൽ പ്രോഗ്രസ് ആയ അനുഭവം എനിക്കുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ട് പറയാൻ വന്നത്. അത് പല രീതിയിലുണ്ടാവും. അതായത് നമുക്ക് ഈ കമൻറ്റ് കൊടുക്കാൻ പറ്റുന്ന സമയത്തുണ്ടാവും. അല്ലാതെ തന്നെ ചില ആൾക്കാർ വിചാരിക്കും നമ്മുടെ മെയിൽ ID നല്ലാതെ, നമ്മുടെ സ്വന്തം മെയിൽ ID നല്ലാതെ നമ്മൾ ആ ഒരു മൊബൈലിൽ തന്നെ വേറൊരു മെയിൽ ID create ആക്കിയിട്ട് അതുവഴി കയറി കണ്ടു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ചില ആൾക്കാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാച്ച് ടൈം കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ നമ്മുടെ ചാനലിൽ കയറി, ഞാൻ പണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല സമയത്ത് ഞാൻ പണ്ട് കണ്ടോണം എൻ്റെ ആദ്യത്തെ ചാനലിനകത്ത്. പക്ഷെ ആ ഒരു സാധനം നിർത്തിയതിന് ശേഷമാണ് എൻ്റെ ചാനലൊന്ന് റീച്ച് ആയത്. ഓക്കെ, അതേപോലെ തന്നെ വേറൊരു മെയിൽ ID create ആക്കിയിട്ട് നമ്മൾ ആ ഒരു മെയിൽ ID കയറിയിട്ട് അതിൻ്റെ അകത്തൊരു ചാനൽ ക്രിയേറ്റ് ആക്കിയിട്ട് അതിൻ്റെ അകത്ത് നമ്മുടെ ഈ ഒരു ചാനലിനകത്തോട്ട് കയറിയിട്ട് കാണും. എന്നാലും പ്രശ്നം തന്നെയാണ്. കാരണം അത് ഒരു IP address ആയിരിക്കും വരുന്നത്. നമ്മുടെ ഒരു ഫോണിൻ്റെ അകത്ത് നമ്മൾ എത്ര മെയിൽ ID create ആക്കിയാലും ആ മെയിൽ ID കയറി കാണുമ്പോൾ ആ ഒരു എല്ലാ മെയിൽ IDക്കും നമുക്ക് ഒരു IP address ആയിരിക്കും വരുന്നത്. കാരണം നമ്മുടെ ഫോണിൻ്റെ ആ ഒരു ഫോണിൽ തന്നെയാണല്ലോ നമ്മളെ കാര്യങ്ങൾ ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ ഫോണിൻ്റെ വൈഫൈ. ചില ആൾക്കാർക്ക് സംശയമുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ വീഡിയോ ചെയ്തപ്പോൾ അവർ ചോദിച്ച കാര്യമാണ് അത്.
നമ്മളിപ്പം വീട്ടിലൊക്കെ BSNL, Jio എന്നൊക്കെ പറഞ്ഞ ഒരുപാട് വൈഫൈ, പൊതു വൈഫൈ ഉണ്ട്. ആ വൈഫൈൻ്റെ അകത്ത് കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല. ആ വൈഫൈൻ്റെ അകത്ത് നമുക്ക് വേറെ ഫോൺ കണക്ട് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ചാനലിലെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ കുഴപ്പമില്ല. അതേസമയം നമ്മുടെ ഫോൺ, നമ്മൾ youtube channel ഉപയോഗിക്കുന്ന ഫോണിൻ്റെ ഹോട്ട്സ്പോട്ട് ഓൺ ആയി കൊടുത്തിട്ട് വേറൊരു വൈഫൈ, വേറെ ഫോണിൻ്റെ അകത്ത് വൈഫൈ കണക്ട് ചെയ്ത് കാണുവാണെങ്കിൽ അതും IP address ഒന്നായിരിക്കും. ഓക്കെ, അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ തന്നെ നമ്മുടെ ചാനലിലെ വാച്ച് ടൈം കൂട്ടാൻ വേണ്ടി അല്ലെങ്കിൽ വ്യൂസ് കൂട്ടാൻ വേണ്ടി ശ്രമിക്കാൻ പാടില്ല. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അത് യൂട്യൂബിൻ്റെ മോണിറ്റൈസേഷൻ വയലേഷൻ ആണ്. അതായത് ഒരു കാരണവശാലും നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവില്ല. മോണിറ്റൈസേഷൻ ആകാൻ സാധ്യതയില്ലാത്ത ഒരു ചാനലിനെ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുകയില്ല. അതാണ് സംഭവം. നിങ്ങൾ ഒരുപാട് ചാനൽ കണ്ടിട്ടുണ്ടാവും, യൂട്യൂബിന് മോണിറ്റൈസേഷൻ കിട്ടാത്ത ചാനലുകളെ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ അളവ് കുറവായിരിക്കും. അങ്ങനെ നമ്മൾ യൂട്യൂബിന് റെക്കമെൻഡേഷൻ കുറവായിരിക്കും. ഒരുപാട് പേര് ഇപ്പം വന്ന് വിളിച്ച് പറഞ്ഞു, എനിക്ക് എൻ്റെ ചാനലിൽ തീരെ റെക്കമെൻഡേഷൻ പോകുന്നില്ല, തീരെ വ്യൂ കുറവാണ്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ചാനലൊക്കെ ഒത്തിരി കാണുന്നുണ്ടോ? ആ, ഞാൻ കാണലുണ്ടായിരുന്നു കേട്ടോ, ഞാനങ്ങനെ കാണലുണ്ട്. എനിക്ക് എൻ്റെ വീഡിയോ, ഞാൻ വീഡിയോ അപ്ലോഡായി എനിക്ക് ചിരിയും വരും. ഞാൻ എൻ്റെ വീഡിയോ അപ്ലോഡായി കഴിയുമ്പോൾ അത് കാണുമ്പോൾ എന്തോ ഒരു സുഖമാണെന്നറിയോ. കാരണം വെച്ചാൽ എന്ത് രസമാണ്, എനിക്കിങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയാമെന്നൊക്കെ ചോദിച്ച് സ്വന്തം ചാനൽ കുത്തിരുന്ന് കാണുവാണ്. അപ്പം അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അത് നമ്മുടെ മോണിറ്റൈസേഷൻ വയലേഷനാണ്. ആ വയലേഷൻ ഒരിക്കലും യൂട്യൂബ് ശ്രമിക്കുന്നതല്ല, നമ്മുടെ ചാനൽ ഫ്രീസ് ആകാനുള്ള മുഖ്യ കാരണമാണ്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടാണ് നിങ്ങളുടെ ചാനൽ ഫ്രീസ് ആകുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം ഒഴിവാക്കിയതിന് ശേഷം നിങ്ങൾ സാധാരണ പോലെ കാര്യങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ നിങ്ങളുടെ ചാനലിൽ റീച്ച്, പഴയ റീച്ച് തിരിച്ചു വരും. നിങ്ങൾ ഈ ഒരു ചെയ്യാൻ തുടങ്ങുന്നതിന് മുന്നേ ഉള്ള നിങ്ങളുടെ റീച്ച് നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം ഇനി എങ്കിലും ആവർത്തിക്കാതിരിക്കുക. അപ്പോൾ അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.